Hema Committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത കേസുകൾക്ക് പിന്നാലെ പ്രമുഖ നടന്മാർക്കെതിരായ നിയമ നടപടികളും അവസാനിപ്പിക്കാൻ ഒരുങ്ങി പോലീസ്.
താരങ്ങളായ Balachandra Menon, Jayasurya എന്നിവർക്കെതിരായ ബലാത്സംഗ കേസുകളാണ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. കേസിൽ തെളിവില്ല എന്നാണ് അന്വേഷണ സംഘത്തിന് അന്വേഷണത്തിനൊടുവിൽ പോലീസ് വിലയിരുത്തുന്നത്.
ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ട്. അനന്തൻ, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ആദ്യം വലിയ വിവാദങ്ങളായി വരുന്നു, പലർക്കെതിരെ ആരോപണങ്ങൾ വരുന്നു, പിന്നീട് അതിന്റെ ഓരോ ഘട്ടമായി ആ ആരോപണങ്ങൾക്ക് ശക്തി കുറയുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടത്ര ഒരു പിന്തുണ കിട്ടാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. ഇപ്പോൾ പോലീസിന്റെ ഏകദേശം അന്വേഷണത്തിൽ എന്താണ് ബോധ്യപ്പെടുന്നത്? എല്ലാ കേസുകളും തന്നെ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്.
ദിവിഷ്, Hema Committe റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ എടുത്ത കേസുകൾ അവസാനിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നു. തെളിവില്ലാത്തതും പ്രത്യേകിച്ച് ആ മൊഴിക്ക് അപ്പുറം പുതിയ മൊഴി നൽകാൻ ഈ പരാതിക്കാർ അല്ലെങ്കിൽ അന്ന് മൊഴി നൽകിയവർ തയ്യാറാകാത്തതുമാണ് ആ അന്വേഷണം വഴിമുട്ടാനുള്ള കാരണമായത്. അതിന് പിന്നാലെയാണ് ഈ Hema Committe റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചില ആരോപണങ്ങളെ തുടർന്ന് എടുത്ത കേസുകൾ കൂടി അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനും എതിരായ കേസുകളാണ്. ഒരു നടി Balachandra Menon, Jayasurya, മുകേഷ്, മണിയൻപിള്ള രാജു അടക്കം ഏഴു പേർക്കെതിരെയാണ് പരാതി ഉന്നയിച്ചിരുന്നത്. ഇതിൽ ജയസൂര്യയും ബാലചന്ദ്ര മേനോനും രണ്ടായിരത്തി എട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന ചിത്രീകരണത്തിനിടെ പീഡിപ്പിച്ചു എന്നായിരുന്നു അത് പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇരുവർക്കുമെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കുകയും ചെയ്തിരുന്നു. ജയസൂര്യക്കെതിരായ പരാതി ഈ രണ്ടായിരത്തി എട്ടിൽ ചിത്രീകരണം നടത്തിയ സിനിമയുടെ ലൊക്കേഷൻ അത് സെക്രട്ടേറിയറ്റിലായിരുന്നു. ആ സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ അത്തരമൊരു പീഡനം നടന്നതിന് തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ ശുചിമുറിയിൽ കയറിയതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുമ്പോൾ അന്ന് സെക്രട്ടേറിയറ്റിലെ രേഖകൾ പ്രകാരം ഈ ചിത്രീകരണം സെക്രട്ടേറിയറ്റിന്റെ വളപ്പിൽ മാത്രമാണ് അനുവദിച്ചിരുന്നത്. ആരെയും മുറിയിൽ കയറാൻ അനുവദിച്ചിരുന്നില്ല. മാത്രമല്ല, ശുചിമുറി ഇരുന്ന സ്ഥലം ഇപ്പോൾ മറ്റൊരു ഓഫീസായി പ്രവർത്തിക്കുകയാണ്. അവിടെ കൺസ്ട്രക്ഷൻ നടത്തി പുതിയ ഒരു സ്ഥലമായിട്ട് മാറ്റിയിട്ടുണ്ട്. ആ സ്ഥലം തിരിച്ചറിയാൻ ഈ പരാതിക്കാരിക്ക് കഴിഞ്ഞതുമില്ല. മറ്റ് സാക്ഷികളും ആ കേസിലില്ല. അതുകൊണ്ടാണ് ജയസൂര്യക്കെതിരെയുള്ള നിയമ നടപടി അവസാനിപ്പിക്കുന്ന കാര്യം പോലീസ് ആലോചിക്കുന്നത്. ഇതേ സിനിമയുടെ ലൊക്കേഷൻ ഇതേ സിനിമയുടെ ചിത്രീകരണത്തിനിടെ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് ബാലചന്ദ്ര മേനോൻ പീഡിപ്പിച്ചു എന്നാണ് നടി പരാതി നൽകിയിരുന്നത്. ആ ഹോട്ടലിൽ ബാലചന്ദ്ര മേനോൻ താമസിച്ചതിന് തെളിവുണ്ട്. എന്നാൽ ഈ നടി ഈ പറഞ്ഞ ദിവസം അവിടെ എത്തിയതിനോ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ എത്തിയതിനോ ഒരു തെളിവുമില്ല. സി സി ടി വി ദൃശ്യങ്ങളില്ല. അതുപോലെ തന്നെ ഹോട്ടൽ രേഖകളിലും അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല. ടവർ ലൊക്കേഷനും കൃത്യമായി ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ഹോട്ടലിൽ എത്തിയതിൻ്റെ തെളിവായിട്ട് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ സാക്ഷിയായി ഈ നടി തന്നെ കൊണ്ടുവന്നിരുന്നു. എന്നാൽ അവരും താനൊന്നും കണ്ടിട്ടില്ല എന്നുള്ള മൊഴിയാണ് നൽകിയത്. അതോടുകൂടിയാണ് ഈ അന്വേഷണം പ്രതിസന്ധിയിലായത്. ഇപ്പോൾ ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനുമെതിരെയുള്ള നിയമ നടപടികൾ അവസാനിപ്പിക്കാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. ദിവിഷ്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.